സൂപ്പർ. ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ്. മറ്റൊന്നുമല്ല, നീർദോശ. എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ് ഇത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. രാത്രിയിൽ നമ്മൾ നമ്മൾ അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ രാത്രി അരി വെള്ളത്തിലിട്ട് രാവിലെ അരച്ച് പത്ത് മിനിറ്റ് ശേഷം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തയ്യാറാക്കി. ഇതിനകത്ത് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്, വളരെ രുചിയുമാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാം. ഇതിനായിട്ട് ഞാനൊരു വെജിറ്റബിൾ കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മക്കളെ, നീർദോശ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് അരിയാണ്, അതായത് ഒന്നര നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി, നല്ല പച്ചരിയാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകി, നന്നായിട്ട് കഴുകി ഇതിനകത്ത് രാത്രി പത്ത് മണിക്കാണ് ഇടുന്നത്. രാവിലെ നമുക്കിനി എട്ട് മണിക്ക് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് മുങ്ങ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ നമുക്കിത് എടുത്തു വെച്ച് രാവിലെ നമുക്കിത് അരച്ചെടുക്കാം. മക്കളെ, നമ്മൾ കണ്ട് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരിയാണിത്. കുതിർന്നിട്ടുണ്ട് നന്നായിട്ട്. ഇന്നലെ രാത്രി ഒരു പത്ത് പത്തര ആയപ്പോഴാണ് ഞാനിത് വെള്ളത്തിലിട്ടത്. ഇതിപ്പോൾ ഇപ്പോൾ രാവിലെ എട്ട് മണിയായി. അപ്പം ഞാനിത് കുതിർത്തത് നമ്മൾ അരച്ചെടുക്കാൻ പോകണം. അരച്ച് ഈ രണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ദോശ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് ഈ തേങ്ങയാണ്. ആ ചിരക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു നൂറ്റമ്പത് ഗ്രാം കണക്കാക്കി ഒരു കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ചോറ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ ഇത് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളം തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് ഇതിനെ മിക്സിക്കകത്തോട്ടിട്ട് ഇതിങ്ങ് അരച്ചെടുക്കാം. നമ്മൾ ഇതിനകത്തോട്ട് ഈ തേങ്ങായും ചേർക്കുകയാണ്. അപ്പോൾ ഈ മിക്സിക്കകത്ത് മുഴുക്കത്തില്ല കേട്ടോ. ഈ തേങ്ങായും ഇതും കൂടി ഇട്ടാലിത് പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന് അരഞ്ഞെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ പകുതി അരിയും ആ തേങ്ങായും കൂടി ഇട്ട് ആദ്യം അരയ്ക്കും, ചോറും കൂടി ഇട്ട് ആദ്യം അരയ്ക്കും, പിന്നെ ബാക്കിയുള്ള ആ അരിയും കൂടെ നമ്മൾ അരച്ച് എടുക്കും. അപ്പോൾ പിന്നെ എന്താണ്, കുറച്ച് അരി അങ്ങ് മാറ്റി. അപ്പോൾ എന്താണ്, ഈ പകുതി അരിക്കകത്തേക്ക് നമ്മൾ ഈ തേങ്ങായും ഇട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചോറ് വിട്ട് ഇത്തിരി നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇത് ചോറ് ഈ അപ്പം മാത്രം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാനങ്ങ് ചേർക്കാം.
അപ്പോൾ ദാണ്ട് ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം. ഇത് വെന്ത് നമ്മൾ അരയ്ക്കുമ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഉപയോഗിച്ച് അരയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ അരി അരയത്തില്ല, ഇങ്ങനെ കിടക്കും, ഓളം അടിച്ച് ഈ വെള്ളത്തിൽ കിടക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇത് ഇതിൻ്റെ താഴെ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ ഒഴിച്ച് വേണം ഇത് ആദ്യം അരയ്ക്കാൻ. എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചോണ്ട് വരട്ടെ. അപ്പോൾ മക്കളെ, നമ്മുടെ അരി തണ്ട അരച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് അര എടുത്തു വെക്കാം. നല്ല ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ നമ്മൾ അരച്ചാൽ മതി. ഇതിപ്പം വെള്ളം കുറവാണ്, ഇനി നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം ബാക്കിയുള്ള മാവും കൂടെ നമുക്കിങ്ങ് ഇതേ രീതിയിലായിട്ടുള്ളൂ. ഇനി നമ്മൾ ലൂസാക്കും. ഇത്രയും ലൂസ് പോരാ കേട്ടോ. നമ്മൾ ഈ ചുമന്നരിയുടെ ചോറ് ചേർത്തോണ്ടാണ് ഈ കളർ കേട്ടോ. ബാക്കിയും കൂടെ ഞാനിങ്ങ് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ബാക്കി മാവും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഈ മിക്സി കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബാക്കി വെള്ളം കൂടെ നമ്മുടെ മിക്സി കഴുകി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം വെള്ളത്തിൻ്റെ മാവിൻ്റെ ആ രീതി നോക്കാം, അത് എന്തുമാത്രം ലൂസാണോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി കൂടെ ലൂസാവണം കേട്ടോ. നന്നായിട്ട് ലൂസായിട്ടിരിക്കണം, എങ്കിലേ ആ ദോശ നമുക്ക് ശരിയാക്കി നിർദോശ ശരിയാവത്തുള്ളൂ കേട്ടോ. കറക്റ്റ് നമ്മളിതിങ്ങനെ ഒഴിക്കുമ്പോൾ മാവ് ഇങ്ങനെ തനിയെ അങ്ങ് ഒഴുകി സ്പ്രെഡ് ചെയ്ത് പോകണം. ഇതൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിലായിരിക്കണം നമ്മുടെ മാവിൻ്റെ രീതി. ലൂസ് ഇതേ രീതിയിൽ ആയിരിക്കണം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് അപ്പം തയ്യാർ ദോശ തയ്യാറാക്കാം. എല്ലാവർക്കും അറിയാം, ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ, ഈ സമയത്ത് നമുക്കൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. വെജിറ്റബിൾ കുറുമയല്ല, വെജിറ്റബിൾ കറിയാണ്. ഞാൻ ഇത്രയും വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. സവാ പിന്നെ കിഴങ്ങ്, സവാള, ബീൻസ്, പച്ചമുളക്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ആയിരുന്നു അതും, പിന്നെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ഇട്ട് നമ്മളൊരു ചെറിയ വെജിറ്റബിൾ കറി. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിൽ കറി ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ അവർ അപ്പം ദോശയൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ വെജിറ്റബിൾ കറിക്ക് ഞാനിതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് ആദ്യം ഇതങ്ങ് വേവിക്കും കേട്ടോ. വെജിറ്റബിൾ കറിയാണ്, കുറുമയല്ല കറി. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളിത് വേവിച്ചെടുത്ത് നമ്മൾ വെജിറ്റബിൾ കറി ഉണ്ടാക്കും കേട്ടോ. വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ നമ്മുടെ ഈ കറിക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിതിനകത്ത് തേങ്ങായോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കത്തില്ല. ചുമ്മാ അത് വേവിച്ച് നമ്മൾ തയ്യാറാക്കി എടുക്കത്തുള്ളൂ. അത്രയ്ക്ക് രുചിയുള്ളൊരു കറിയാണ് കേട്ടോ.
അപ്പോൾ മക്കളെ, നമുക്ക് ഈ ദോശ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പാൻ അടുപ്പി വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി നമ്മൾ മാവ് കോരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഈ ഈ ദോശക്കല്ല്, ഈ പാൻ ഞാൻ ഈ ദോശ ഉണ്ടാക്കാൻ മീൻ പൊരിക്കാനും മാത്രമേ എടുക്കത്തുള്ളൂ, നോൺ സ്റ്റിക്കിൻ്റെ പാൻ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ ഇത് നമുക്കിങ്ങനെ കറക്കി സ്പ്രെഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നമ്മുടെ അല്ലാതുള്ള കൽച്ചട്ടിയൊക്കെ ആണെങ്കിൽ അത് പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. മാവ് ഒഴിച്ചു കൊടുത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പിടിച്ചിരിക്കും, നമുക്ക് കിട്ടത്തില്ല, ശരിക്ക് കിട്ടത്തില്ല. നമ്മളിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഈ നമ്മുടെ ഈ പിടിച്ചിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യിച്ചാൽ മാത്രം മതി, കണ്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാം നല്ല ഹോൾസ് ഒക്കെ വന്ന് ഇനി നമ്മളിത് അടച്ചു വെക്കുവാണ്. അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇളകി വരുത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്ന് വേവണം. അപ്പം എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു, ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇടാതെ സിമ്മിൽ തന്നെ ഇട്ടിരുന്നു. നമ്മൾ വെന്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇളക്കാൻ പറ്റുന്നില്ല, പറ്റി പിടിച്ചിരുന്നു. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടത് വേവിക്കണം. അടച്ചു വെച്ച് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചിട്ടൊന്നും വേവിക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിടാം. ഇതിപ്പോൾ തിരിച്ചിടണ്ട, നമുക്ക് നേരെ തന്നെ നമ്മൾ സാധാരണ അപ്പമൊക്കെ നമ്മൾ അടച്ചു വെച്ചുണ്ടാക്കുന്ന പോലെ അതേ രീതി തന്നെയാണ് ഇത്. നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് എടുക്കാം. നമ്മുടെ അപ്പം നമുക്ക് നോക്കാം എന്തായെന്ന്. ദാ ഇതേ രീതിയിൽ നമുക്ക് മടക്കി എടുത്ത് വേണമെങ്കിൽ നാലായിട്ട് മടക്കാം. നമ്മളാണ് നല്ല സോഫ്റ്റ് ദോശ. അടുത്ത ദോശയും ഒഴിക്കാം. രീതിയിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ എന്നിട്ട് പെട്ടെന്ന് നമ്മളങ്ങ് ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്യിച്ചാൽ മതി. കണ്ടില്ലേ? നമുക്ക് കൂടുതൽ തിക്കായിട്ട് വേണമെന്ന്, അത് പിന്നെ നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ? ചിലപ്പോൾ ഇത് ഇന്ത്യ ഭൂപടം പോലൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്കിത് അടച്ചു കൊടുക്കാം.
അപ്പം നമുക്കിതെല്ലാം ദോശയും ഇതേ രീതിയിൽ ഇനി ചുട്ടെടുക്കാം. ചിലപ്പോൾ ഞാൻ അപ്പം അപ്പം എന്ന് പറയുന്നുണ്ട്, കാരണം അപ്പത്തിന് അരയ്ക്കുന്ന പോലാണല്ലോ നമ്മൾ തേങ്ങായും ചോറും ഒക്കെ വെച്ച് അരയ്ക്കുന്നത്. അതും തെറ്റല്ല. ഇതേ രീതിയിൽ നമ്മൾ ഇല്ല പരത്തി നൈസായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നീർദോശയെന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇത് നമ്മൾ നാലായിട്ട് മടക്കുകയോ രണ്ടായിട്ട് മടക്കുകയോ അല്ലെ ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കുകയോ ചെയ്യാം. അപ്പം നമുക്കിതിനായിട്ടൊരു കറി തയ്യാറാക്കണം കേട്ടോ. നമ്മുടെ വെജിറ്റബിളൊക്കെ വെന്തിരിക്കുകയാണ്, നമുക്ക് ആ കറി തയ്യാറാക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു ടീ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് മതി. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കടുവ് ഇട്ട് പൊട്ടിച്ച്, എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കടുവ് ഇട്ട് പൊട്ടിക്കുക. കടുവിട്ടു.
ഇത് പാചകം പഠിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും എളുപ്പമാണ്. നമ്മളൊരു ദിവസം അരിയൊന്നും വെള്ളത്തിലിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതേ രീതിയിൽ അപ്പം തയ്യാറാക്കാം. നമുക്ക് പെട്ടെന്ന് ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ച് ചില കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. ഒന്നുകൂടെ ഒന്ന് മൊരിച്ച് മൂപ്പിച്ചാൽ ഒന്നുകൂടെ നന്നായിരിക്കും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ടു, രണ്ട് വറ്റൽമുളകും ഇട്ടു. ഇതിലേക്ക് വേണേ നമുക്ക് എന്ത് മസാല വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതിനകത്ത് അര സ്പൂൺ പെരുംജീരകം പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് അത് അത് മതി കേട്ടോ. നമ്മൾ നമുക്ക് വേണമെങ്കിൽ മസാലക്കൂട്ട് പെരും പിന്നെ ഗരം മസാല അല്ലെങ്കിൽ മസാലക്കൂട്ട് ഇറച്ചി മസാല എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതിലേക്ക് നമ്മുടെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, തേങ്ങാപ്പാലും ചേർക്കുന്നില്ല, തേങ്ങ അരച്ചും ചേർക്കുന്നില്ല. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണിത് കൂട്ടാൻ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സിമ്പിൾ കറികൾ വെക്കും. നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മുടെ ബീൻസ് എല്ലാം ഇതിനകത്ത് വെന്ത് ചേർന്ന് ഉടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സവാളയും. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം നമുക്ക് കുറുകിയ ചാറ് കിട്ടും. നമ്മുടെ ബീൻസും ആ സവാള ഇതിനകത്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മളെ കുറുകിയ ചാറോട് കൂടിയുള്ള നമ്മുടെ വെജിറ്റബിൾ കറി. കുറുമയല്ല, കുറുമയ്ക്ക് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുമല്ലോ. ഇതിപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാത്ത ഒരു സിമ്പിൾ കറിയാണ്. കണ്ടില്ലേ, ഇത് കൂട്ടി ചോറ് കഴിക്കുക ആരോഗ്യ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെ വെളിച്ചെണ്ണ എണ്ണ തേങ്ങായും ഒന്നും അധികം ചേർക്കാൻ കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്. ഇതിന് ഉപ്പ് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവറും ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ മാത്രമേ ഉള്ളൂ ഈ കറിക്ക്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, കണ്ടില്ലേ. അപ്പം ഇതേ രീതിയിൽ കറിയും വെക്കാൻ എളുപ്പമാണ്. അറിയാൻ പാടില്ലാത്തവർക്കിത് എളുപ്പമാണ് കേട്ടോ. തേങ്ങയൊന്നും ഇല്ലെങ്കിൽ നമുക്കിതേ രീതിയിൽ കറി വെക്കാം. തേങ്ങയൊക്കെ ചേർക്കുന്ന എന്തിനാ, കണ്ടില്ലേ, നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള നല്ല സൂപ്പർ കറി.
അപ്പോൾ മക്കളെ, വളരെ രുചികരമായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ നീർദോശയും അതിനോട് ചേർന്നുള്ള രുചികരമായിട്ടുള്ള വെജിറ്റബിൾ കറിയും ഇവിടെ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കി എല്ലാവരും അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.